ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം ഇരുപത്തിനാല്, പ്രഹ്ലാദചരിതം, ശ്ലോകം ആറ്. അതീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേത തനയേ ഭവദ്ഭക്തിം വദ്യാമപി ഗതതി പര്യാകുലധൃതി ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യത്യഭിവിധൻ വിദോപായാനസ്മിൻ വ്യഥനുത ഭവത്പാദശരണേ. അതീതേഷു ശ്രേഷ്ഠം കിം ഇതി പരിപൃഷ്ടേ, പഠിച്ചവയിൽ വെച്ച് ഉത്തമമെന്ത് എന്ന് ചോദിച്ചപ്പോൾ തനയെ ഭവത് ഭക്തിയും ഭക്തിയും മകൻ ഭഗവത് ഭക്തിയാണ് ഉത്തമം എന്ന് നേരിട്ട് പറഞ്ഞു. വര്യാ അഭിഗതതി അതാ നേരിട്ട് പറഞ്ഞു. അപ്പോൾ സഹ പര്യാകുലധൃതി ഗുരുഭ്യോ രോഷിത്വ, ഹിരണ്യകശിപു സന്തോഷം പോയ പോയവനായി ഗുരുക്കന്മാരുടെ നേരെ കോപിച്ചു. പിന്നീട് അസ്യ സഹജമതി ഇതി അഭിവിധൻ, ഇത് ഇവന്റെ സ്വാഭാവിക ബുദ്ധിയാണ് എന്ന് നല്ലവണ്ണം മനസ്സിലാക്കി. ഭവത്പാദശരണി അസ്മിൻ, അവിടുത്തെ പാദാരവിന്ദങ്ങളെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ച ഇവന്റെ നേരെ വധോപായൻ വധോപായാൻ വ്യഥനുത, കൊല്ലാനുള്ള മാർഗങ്ങൾ പ്രയോഗിച്ചു. അത് പിന്നെ ഒരവസരത്തിൽ പഠിപ്പിച്ച വിഷയങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് എന്തെന്ന് അച്ഛൻ ചോ അച്ഛനാൽ ചോദിക്കപ്പെട്ട പ്രഹ്ലാദൻ ഭഗവത് ഭക്തി തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ വ്യാകുലമായ മനസ്സോടുകൂടിയവനായി തീർന്ന ഹിരണ്യകശിപു ആചാര്യന്മാരെ ക്രൂദ്ധനായി തീർന്നപ്പോൾ ഇത് ഇവന്റെ സ്വാഭാവിക ബുദ്ധിയാണെന്ന് അറിയിക്കപ്പെട്ടവനായിട്ട് അങ്ങയുടെ തൃപ്പാദങ്ങൾ മാത്രം ശരണമായിരിക്കുന്ന ഈ പ്രഹ്ലാദനിൽ വധോപായങ്ങളെ പ്രയോഗിച്ചു. ശ്ലോകം ഏഴ്. ന ശൂലൈരാവിധ്യ സുബഹമതിതോ ദിഗ്ഗജഗണൈർ മഹാസർപ്പൈർദഷ്ടോപ്യ നശനഗരാഹാരവിദ്യുത ഗിരീന്ദ്രാവക്ഷിത്തോപ്യഹ പരമാത്മന്നയി വിഭോ ത്വയേ ന്യസ്താത്മത്വാത് കിമപി ന നിപീഡാമപചത. അയി വിഭോ പരമാത്മൻ സ സുബഹു ശൂലൈ ആവിദ്യ അഭി. ഹേ സർവശക്തി സർവശക്ത പരബ്രഹ്മമൂർത്തി, പ്രഹ്ലാദൻ പല പ്രാവശ്യവും ശൂലങ്ങളാൽ പിളർക്കപ്പെട്ടവനായിട്ടും ദിഗ്ഗജഗണൈ മഥിത അഭി, ദിഗ്ഗജ സമൂഹത്താൽ ചവിട്ടിയരയ്ക്കപ്പെട്ടിട്ടും മഹാസർപ്പൈ ദഷ്ട അഭി, കൊടും പാമ്പുകളാൽ കടിപ്പിക്കപ്പെട്ടിട്ടും അനശനഗരാഹാര വിധുത അഭി, ഭക്ഷണം കൊടുക്കാതെയും വിഷാന്നം കൊടുത്തും ഉപദ്രവിക്കപ്പെട്ടിട്ടും ഗിരീന്ദ്രാവക്ഷിപ്ത അഭി, വൻകുന്നുകളുടെ മീതെ നിന്ന് കീഴോട്ട് തള്ളിയിടപ്പെട്ടിട്ടും ത്വയി ന്യസ്താത്മത്വാദ് നിപീഡാം കിമപി ന അപചത അഹഹ, നിന്തിരുവടിയിൽ ആത്മാർപ്പണം ചെയ്തവനായതുകൊണ്ട് പീഡയെ തെല്ലും അനുഭവിക്കുകയുണ്ടായില്ല. ആശ്ചര്യം. അല്ലയോ സർവവ്യാപിയായ പരമാത്മൻ, ആ പ്രഹ്ലാദൻ ശൂലങ്ങളാൽ പിളർക്കപ്പെട്ടവനായിട്ടും ദിഗ്ഗജ സമൂഹത്താൽ മർദ്ദിക്കപ്പെട്ടവനായിട്ടും ക്രൂര സർപ്പങ്ങളാൽ ക്രൂര സർപ്പങ്ങളാൽ കടി കടിപ്പിക്കപ്പെട്ടവനായിട്ടും പട്ടിണി കിടത്തൽ, വിഷയ വിഷഭക്ഷണം നൽകൽ എന്നിവയാൽ ക്ഷോഭിക്കപ്പെട്ടവനായിട്ടും ഉയർന്ന പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ള തള്ളപ്പെട്ടവനായിട്ടും അങ്ങയിൽ അർപ്പിക്കപ്പെട്ട മനസ്സുള്ള അവസ്ഥ കാരണം അല്പമെങ്കിലും വേദനയെ പ്രാപിച്ചില്ല. ആശ്ചര്യം തന്നെ. ശ്ലോകം എട്ട്. ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഖാൻ ദൈത്യതനയാൻ ഭവഭക്തേസ്തത്വം പരമമപി വിജ്ഞാന വിജ്ഞാനമശിഷത്. അതിദുഷ്ട സ അസ്യ ജനക തദശങ്കാവിഷ്ട. അതിദുഷ്ടനും ഇവൻ്റെ അച്ഛനുമായ ഹിരണ്യകശിപു അതുകൊണ്ട് ശങ്കിതനായിട്ട് പുനഃ ഗുരുക്ത്യോ തദ്ഗേഹേ വരുണപാശൈ തം അരുണത് കില. പിന്നീട് ഗുരുവചനമനുസരിച്ച് ഗുരുഗൃഹത്തിൽ വരുണപാശങ്ങളെ കൊണ്ട് അവനെ ബന്ധിച്ചുവല്ലോ. സ ച ഗുരോ അസാന്നിധ്യേ, പ്രഹ്ലാദനാകട്ടെ ഗുരുവിൻ്റെ സാന്നിധ്യമില്ലാത്തപ്പോൾ അനുഗാൻ ദൈത്യതനയാൻ പുനഃ ഭവദ്ഭക്തേ തത്വം, കൂട്ടുകാരായ അസുരബാലന്മാരോട് വീണ്ടും നിന്തിരുവടിയിലുള്ള ഭക്തിയുടെ തത്വവും പരമം വിജ്ഞാനം അഭി ആശിഷത്, ഉത്കൃഷ്ടമായ മോക്ഷോപായ ജ്ഞാനവും ഉപദേശിച്ചു. അനന്തരം മനസ്സിൽ ശങ്ക ജനിച്ചവനും അതീവ ദുഷ്ടനുമായ ഇവൻ്റെ അച്ഛൻ ഹിരണ്യകശിപാകട്ടെ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ഗുരുവിൻ്റെ ഗൃഹത്തിൽ അവനെ വരുണപാശങ്ങളെ ബന്ധി പാശങ്ങളാൽ ബന്ധിച്ചിട്ടു. പിന്നീട് പ്രഹ്ലാദനാകട്ടെ ഗുരു ഇല്ലാത്ത അവസരത്തിൽ കൂട്ടുകാരായ അസുരക്കുട്ടികൾക്ക് ഭഗവത് ഭക്തിയുടെ യഥാർത്ഥ തത്വത്തെയും സർവോത്തമമായ ആത്മജ്ഞാനത്തെയും ഉപദേശിച്ചു. ഗർഭത്തിലിരിക്കുന്ന ശ്രീ നാരദനിൽ നിന്ന് കേട്ട് മനസ്സിൽ രൂഢ രൂഢമൂലമായ ഭഗവത്ഭക്തി മാഹാത്മ്യമാണ് പ്രഹ്ലാദൻ അസുരൻ ബാലന്മാർക്ക് ഉപദേശിച്ചത്. തനിക്ക് നാരദ മഹർഷിയിൽ നിന്നാണ് ആ ജ്ഞാനം ലഭിച്ചതെന്ന വസ്തുതയും പ്രഹ്ലാദൻ ആ ബാലന്മാരെ ധരിപ്പിച്ചു. ശ്ലോകം ഒമ്പത്. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വസ്തുതിപരം രുഷാന്ത പ്രഹ പ്രാഹൈനം കുലഹത കുലഹതക കസ്തേ ബലമിതി ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സയേവ ത്രൈലോക്യം സകലമിതി ധീരോയം മകതീത്. പിതാ ബാലപ്രകരം അഖിലം ത്വസ്തുതിപരം പിതാ ബാലപ്രകരം അഖിലം ത്വസ്തുതിപരം ശൃണ്വൻ. അച്ഛനായ ഹിരണ്യകശിപു അസുരബാല സമൂഹം മുഴുവനും നിന്തിരുവടിയെ സ്തുതിക്കുന്നതിൽ താല്പര്യമുള്ളവനായിരിക്കുന്നതായി കേട്ടിട്ട് രുഷ അന്ത ഏനം കുലഹതക ക തേ ബലം ഇതി പ്രഹ. കോപം കൊണ്ട് കൃത്യാകൃത്യമൂഢനായ പ്രഹ്ലാദനോട് കുലദ്രോഹി ആരാണ് നിന്റെ ബലം എന്ന് ചോദിച്ചു. ധീര അയം മേ ബലം വൈകുണ്ഠ. ബുദ്ധിമാനും നിർഭയനുമായ പ്രഹ്ലാദൻ സാക്ഷാൽ വിഷ്ണുവാണ് എന്റെ ബലം. തവ ച ജഗതാം ച അഭി ബലം സ. അങ്ങയുടെയും ലോകങ്ങളുടെയും ബലം നിന്തിരുവടിയാകുന്നു. ത്രൈലോക്യം സഹ ഏവ ഇതി സകലം അഗതി. മൂന്ന് ലോകവും നിന്തിരുവടി തന്നെ എന്നിങ്ങനെ തുറന്നു പറഞ്ഞു. പിതാവായ ഹിരണ്യകശിപു സമസ്തമായ അസുരബാല സമൂഹവും അങ്ങയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതായി കേട്ടുകൊണ്ട് കോപം കൊണ്ട് അന്ധനായി തീർന്നിട്ട് പ്രഹ്ലാദനോട്ട് പ്രഹ്ലാദനോട് ഹേ വംശധ്വംസക, നിനക്ക് ആരാണ് ബലം എന്നിങ്ങനെ ചോദിച്ചു. എനിക്ക് ബലമായിരിക്കുന്നത് വൈകുണ്ഠനാഥനായ വിഷ്ണു ഭഗവാൻ തന്നെ. അങ്ങയുടെ ബലമായിരിക്കുന്നതും ആ ഭഗവാൻ തന്നെ. സകല ലോകങ്ങൾക്കും ബലമായിരിക്കുന്നതും അദ്ദേഹം തന്നെ. മൂന്ന് ലോകങ്ങളായിരിക്കുന്നതും അദ്ദേഹം തന്നെ എന്ന് ധീരനായ പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു. ശ്ലോകം പത്ത്. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രവിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുത അത പശ്ചാദിഷ്ണോ നഹി വധിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം. ദിതിസുത ചലിത കരവാള. ദൈത്യനായ ഹിരണ്യകശിപു വാളിളക്കി. അസൗ സകല ജഗദാത്മാ ഹരി ക്വ അരേ അസൗ ക്വ ഇതി സ്തംഭം പ്രവിന്ദേ സ്മ. സകല ജഗത്സ്വരൂപനായ വിഷ്ണു എവിടെ, എടാ അവനെവിടെ എന്ന് പറഞ്ഞ് തൂ തൂണ് പിളരുമാറ് ഒരു ഇടി കൊടുത്തു.
സഹസാവതിതം നഹി ഈശ അസ്മി. ഹേ സർവവ്യാപിൻ, ഇതിനപ്പുറം ഉണ്ടായത് പെട്ടെന്ന് പറയാൻ ഞാൻ ശക്തനല്ല. കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മാ മോ മൃഡയ കൃപാ കൃപാമയനും വിശ്വമയനുമായ ശ്രീ ഗുരുവായൂരപ്പ, എന്നെ ആനന്ദിപ്പിക്കണമേ. എടാ, സകല ദ്രവ്യാണെന്ന് പറയുന്ന ആ ഹരി എവിടെയാണ് എവിടെയാണ് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഹിരണ്യകശിപു വാളിളക്കിക്കൊണ്ട് മുമ്പിലുണ്ടായിരുന്ന തൂണിനെ ഭേദിച്ചു. അല്ലയോ സർവവേപിയ വ്യാപിയായ ഭഗവാൻ, അതിന് ഭഗവാൻ അതിന് ശേഷമുണ്ടായത് വേഗത്തിൽ പറയുവാൻ ഞാൻ ശക്തനല്ല. കരുണാമയനും വിശ്വരൂപനുമായ അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ സുഖിയാക്കണമേ. ഹിരണ്യകശിപു വാളെടുത്ത് കുലുക്കിയെങ്കിലും സ്തംഭത്തിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ച ഇടിച്ചതായിട്ടാണ് ഭാഗവതത്തിൽ പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.